അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wayanad ഇൽ Mundakai എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്ന സംഭവത്തിൽ അവിടുത്തെ ഇമാമായിരുന്ന ഫൈസി ഉസ്താദിന് എന്താണ് സംഭവിച്ചത് എന്ന്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ആ ഒരു മയ്യത്ത് ലഭിച്ചത് എന്ന് തുടങ്ങിയുള്ള പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു മനുഷ്യന്മാരുടെ ഉള്ളിൽ. അതിനൊക്കെ മറുപടിയായിട്ട് നമുക്ക് ചില വീഡിയോകൾ കണ്ട് അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വിഭാഗം പറയുന്നത് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഒരു വീടിൻ്റെ അകത്തു നിന്നാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ വീട് ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ആദ്യം ഉരുൾപൊട്ടിയതായ സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം താഴോട്ട് പോയത്. എന്നിട്ട് അവിടെ രക്ഷിക്കുന്ന സമയത്താണ് മറ്റൊരു ഉരുൾപൊട്ടൽ പൊട്ടിയത്. അത് ഭയങ്കര ഭീകരമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വെള്ളത്തിൽ ഒഴുക്കി പോയതായിരിക്കാം എന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു അഅലം. ഏതായാലും മറ്റൊരു വിഭാഗം പറയുന്നത്, വിക്കായുടെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉസ്താദിൻ്റെ മയ്യത്ത് പള്ളിയിൽ നിന്നാണ് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അഅലം എന്താണ് സംഭവിച്ചതെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉസ്താദിൻ്റെ കൂടെ നമ്മെയും എല്ലാവരെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. എല്ലാ പള്ളികളിലും പ്രാർത്ഥന നടത്തി അദ്ദേഹത്തിന് ആ Wayanad ഇൽ നടന്ന അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വേണ്ടിയും പ്രവർത്തനങ്ങളൊക്കെ പ്രാർത്ഥനകൾ നടത്തുക മുഖാന്തരവും അതേപോലെ സഹായം തേടുന്ന മുഖാന്തരവും വെള്ളിയാഴ്ച ഖത്തീബ് ഉസ്താദന്മാർ പല പള്ളികളിലും എത്രയോ പള്ളികളിലും അവിടേക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഉസ്താദ് ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ പോലും നമ്മൾ ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് ചെറിയ ചെറിയ പിഞ്ചോമന കുട്ടികൾക്കായിരുന്നു ക്ലാസ്സുകൾ എടുക്കുന്നത്. ഉസ്താദിൻ്റെ വീട് ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആ രക്ഷിക്കാൻ വേണ്ടി പോയ സമയത്താണെന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. അപ്പം നമ്മൾ ചിന്തിക്കണം, ആ ഉസ്താദ് അത്ര ഒരിതായിട്ട് പോലും ആ വെള്ളത്തിൻ്റെ ഇത് കണ്ടിട്ട് പോലും അവർ രക്ഷിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിനെ, ഉസ്താദിനെ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെയാണ് മറവ് ചെയ്തത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അപകടങ്ങളെ തൊട്ട് നമ്മേവരെയും കാത്ത് രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യം നമുക്ക് ഒരു വീഡിയോ കണ്ടു നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പള്ളിയിൽ നിന്നാണ് ലഭിച്ചത് എന്നുള്ള വീഡിയോ ആണ്. ഉസ്താദിൻ്റെ ശരീരത്തിനാണെങ്കിലോ ഒരു ഇതുപോലും ഉണ്ടായിട്ടില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു, ഒരു മുറിവ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ നമുക്കാദ്യം അതൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ പ്ലേ ചെയ്ത് തരാം. ഉസ്താദ് മറ്റൊരാളെ രക്ഷിക്കാൻ പോയപ്പോൾ സംഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതെന്താണ് സംഭവിച്ചതെന്ന് അള്ളാഹു ആലം. ഏതായാലും നിങ്ങൾ ദുആ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം.
ഏകദേശം ഒരു 10:30 ഇവിടെ വീട് വന്നിരുന്നു. മറ്റേ ഒരു മയ്യത്ത് വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഉസ്താദിനെ മയ്യത്താന്ന് പറഞ്ഞു. ഉടനെ എട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും മയ്യത്ത് വാങ്ങിയിട്ട് നേരെ ആംബുലൻസ് വിളിച്ചു. അത് കയറി ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് വിഷയം ഉറപ്പായിട്ടില്ല ഉസ്താദാണെന്നുള്ളത്. പക്ഷെ അവിടുന്ന് നേരെ പോയി ഹോസ്പിറ്റലിൽ ബന്ധുക്കളുടെ വിഷയം പറഞ്ഞു. അവരെന്ത് ചെയ്തു, ബന്ധുക്കളല്ല, അവിടെ നാട്ടുകാർ, ഇവിടെയുള്ള ആളുകൾ വിഷയം അനിയനാണ്, ഒരു കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അവിടെ വിഷയം പറഞ്ഞപ്പോൾ ഏകദേശം ഉറപ്പാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ നമ്മുടെ ഉസ്താദ്മാരെ വിഷയം അറിയിച്ചു. നമ്മളെ വിക്കായ വിളിച്ചു ഉസ്താദാണെന്ന് ഉറപ്പിച്ചു. നേരം തിരിച്ചാൽ
ഏതവസ്ഥയിലായിരുന്നു ഉസ്താദിനെ കണ്ടത് എന്നത്?
ഉസ്താദ് ഇവിടെ ഞങ്ങൾ ഇറങ്ങി ഉസ്താദ് റൂമിൽ കിടക്കാന്നുള്ളത്. അങ്ങനെ നമുക്ക് കണ്ടില്ല, നമ്മൾ അറിഞ്ഞ അങ്ങനെയാണ് ഉസ്താദ് ചളി കിടക്കാന്നുള്ളത് അറിഞ്ഞത്.
ചളിയിൽ പൊതിഞ്ഞിട്ട് കിടക്കായിരുന്നു.
അത് നേരെ അവിടെ നിന്ന് ഇവിടെ വിളി വന്നപ്പോൾ നേരെ ഓടി വന്നു, മയ്യത്ത് വാങ്ങി നേരെ ആംബുലൻസ് ഞങ്ങളെ കൊണ്ടുപോകാണ്ട് ഇവിടെ കൊണ്ടുപോകാൻ.
ബോഡിയിൽ പരിക്കൊന്നുമില്ല.
ബോഡിയിൽ പരിക്കും കാര്യമൊന്നുമില്ല, നല്ല ബോഡിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല.
കണ്ടല്ലോ. അപ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, താഴെ ഉസ്താദിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. താഴെ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒഴുകിപ്പോയതാണ് എന്നാണ് അവർ പറയുന്നത്. അതും കൂടി നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
എടുത്തത് വന്നിട്ട് കുറേ താഴത്തുള്ള ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇമാമിനെ എടുത്തത്. ആ ഇമാമിനെ എടുത്തു, അവിടെ നിന്ന് 2-3 ആൾക്കാരെയും എടുത്തു. പിന്നെ വന്നിട്ട് ഇനി ഒരുപാട് ഉള്ളി പോകണം, ഒരുപാട് ആൾക്കാർ ഉള്ളി
അതായത് ഈ ഷിഹാബ് എന്ന ഇമാമിന്റെ വീട് തൊട്ട് താഴെയായിരുന്നു, ഈ പള്ളിയുടെ തള്ളു താഴെയായിരുന്നു.
തൊട്ട് താഴെയാണ് രക്ഷിക്കാൻ വേണ്ടി പോയതാണ്.
പക്ഷെ അദ്ദേഹത്തെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയി മറ്റൊരു വീടിനകത്ത് നിന്നാണ് ഒഴുക്കത്തിൽ.
മറ്റൊരു വീട്ടിനകത്ത് പോയത് ഒഴുക്കിപ്പെട്ടതാണ്. മൂപ്പര് വന്നിട്ട് രക്ഷിക്കാൻ വേണ്ടി പോയതാണ്. പള്ളിയിൽ നിന്ന് പോയി അവിടെ മൂപ്പരും മരണപ്പെട്ടു. അതല്ലാതെ അതിൻ്റെ കൂടെയുള്ള ആൾക്കാരും ഇതായി. അത് രക്ഷപ്പെടുത്താൻ പോയി മൂപ്പരും മരണപ്പെട്ടു.
സൈഫുദ്ദീൻ, ഇത് അതായത് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്താണ് ഈ പള്ളിയുടെ ഇമാമായ ഷിഹാബ് അദ്ദേഹത്തിന്റെ വീട് പള്ളിയുടെ തൊട്ട് അടുത്തായിരുന്നു. അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് പോകുന്നു. അദ്ദേഹം ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെടുകയും മറ്റൊരു വീടിനുള്ളിൽ നിന്നാണ് അദ്ദേഹത്തെ ലഭിക്കുന്നത്. ഒരുപക്ഷെ ഒഴുക്കിൽ അങ്ങോട്ട് എത്തിയതാകാം, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനായി ഈ ആളുകളെ പുറത്തിറക്കാൻ കയറിയപ്പോൾ ആ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ പെട്ടതാകാം.
പള്ളിയോടെ ശിഹാബുദ്ദീൻ ഫൈസി തിരിച്ചു വരുമെന്ന് കരുതിയിരുന്നവരെ സങ്കടക്കണ്ണീരിലാഴ്ത്തി ഈ ഉസ്താദ് പടച്ചറബിലേക്ക് മടങ്ങി.
മറ്റൊരു വിഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, അള്ളാഹു ആലം. ഏതായാലും ആ ഉസ്താദിന് മഗ്ഫിറത്തും അർഹമത്തും കിട്ടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
സ്വന്തമായിട്ട് വീടെന്നൊരു സ്വപ്നം പാതി വഴിയിൽ നിർത്തിയാണ്.
അതേപോലെ ഒരു ക്ലാസ് എടുക്കുന്ന വീഡിയോയും നമുക്ക് കാണാൻ വേണ്ടി ഇടയായി. മാത്രമല്ലാതെ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് വെച്ചാൽ 400-ൻ്റെ അടുത്തോളം മയ്യത്തുകൾ അല്ലെങ്കിൽ അവിടെ മൃതശരീരം കിട്ടാൻ വേണ്ടി കഴിഞ്ഞു എന്നായിരുന്നു നമുക്കൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല അവിടേക്ക് ഇപ്പോൾ സഹായിക്കാൻ വേണ്ടി എത്രയോ ജില്ലയിൽ നിന്ന് എത്രയോ ആൾക്കാർ, കർണാടക ഭാഗത്തിൽ നിന്നാണെങ്കിലും കേരള ഭാഗത്തിൽ നിന്നാണെങ്കിലും, കേരള ഭാഗത്ത് കാസർഗോഡ്, കണ്ണൂർ, പിന്നെ എല്ലാ സ്ഥലത്തിൽ നിന്നും അവിടേക്ക് സഹായിക്കാൻ വേണ്ടി കുറേ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും പണങ്ങളുമൊക്കെ നൽകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയതെന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മളാണ് അവരെ സഹായിക്കേണ്ടത്. അവർക്ക് നമ്മളെ പോലെ തന്നെ ഇസ്സത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരാൾക്കാരാണ് അവരൊക്കെ. ഇവർ പെട്ടെന്നുള്ള ഉരുൾപൊട്ടൽ കൊണ്ട് പലതും പലതും അവരെ നഷ്ടപ്പെട്ടു പോയി. അവർക്ക് അതൊക്കെ ഇനി നേടാൻ വേണ്ടി കഴിയുമോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. അപ്പോൾ നമ്മളാണ് അവരെ സഹായിക്കേണ്ടത്. മാത്രമല്ലാതെ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ പഴയ വസ്തുക്കളൊന്നും കൊടുക്കാതെ നമ്മളൊന്ന് പുതുതായിട്ട് വാങ്ങി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങളെല്ലാവരും അവരുടെ കൂടെ ഒന്നിച്ച് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. അത് ഇപ്പോൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടുമിരിക്കുകയാണ്. എല്ലാവരും ഐക്യത്തോടു കൂടി ഹൈന്ദവനോ മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ എന്ന ഭേദഭാവമില്ലാതെയാണ് ഈ ഒരു സഹായം സഹകരണവും രക്ഷാപ്രവർത്തനവും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ സംഘടനകളും കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്. SYF ആണെങ്കിലും SDPI ആണെങ്കിലും വിഖായ ആണെങ്കിലും എല്ലാ സംഘടനയും എല്ലാ ഒത്തൊരുമിച്ചിട്ടാണ്, ഒരു കൂട്ടമായിട്ടാണ് അവിടെ പോയി ഐക്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രക്ഷാപ്രവർത്തകർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്കും അവരുടെ കുടുംബത്തിനും യാതൊരു കുഴപ്പവും വരാത്ത രീതിയിൽ അള്ളാഹു നമ്മേവരെയും കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.